പരമ്പരാഗത രുചിക്കൂട്ടുകളും പാചക നൈപുണ്യവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുവാൻ മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്കായി പരമ്പരാഗത പാചക കൈപുണ്യ മത്സരം സംഘടിപ്പിക്കുന്നു. മുത്തോലി പഞ്ചായത്തും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് സംഘടിപ്പിക്കുന്ന പാചക മത്സരം ഏപ്രിൽ 5-ന് നടക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് മാർച്ച് 25 വരെ രജിസ്റ്റർ ചെയ്യാമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടുക്കളകളിലെ പരമ്പരാഗത രുചിയും നാട്ടുപാചക നൈപുണ്യവും പരിചയപ്പെടുന്നതിനോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന് കരുത്ത് പകർന്ന് രുചിയുടെ ലോകത്തെ ബിസിനസ് സാധ്യതകളിലേക്ക് വഴി തുറക്കുകയാണ് പാചക കൈപ്പുണ്യ മത്സരം ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് ജി മീനാഭവൻ പറഞ്ഞു.
മുത്തോലി ഗ്രാമപഞ്ചായത്തും Bright Institute of Hotel Management എറണാകുളം തമ്മിൽ സംയുക്തമായിട്ട് മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ ഒരു പഴമയിലേക്കുള്ള രുചി, ഒരു പാചക മത്സരം മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ വനിതകൾക്കായി ഏപ്രിൽ 5-ാം തീയതി നടത്തുകയാണ്. ആശ്രമം പുലിയന്നൂർ സ്കൂളിൽ വെച്ചാണ് പ്രോഗ്രാം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകത്തോട്ടാണ് പുതിയ തലമുറ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകത്ത് നല്ലതും ചീത്തയുമായ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ആരോഗ്യപരമായ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. പല ഭക്ഷണ സാധനങ്ങളും മരണത്തിലോട്ട് വരെ എത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ പുതിയ തലമുറയെ പഴമയുടെ രുചി അറിയിക്കുകയും അവരെ അത് ചെയ്യാനുള്ള പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് വനിതകൾക്കായി ഇങ്ങനെയൊരു മത്സരം മുത്തോലി ഗ്രാമപഞ്ചായത്തും ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റും കൂടെ നടത്തുവാൻ തീരുമാനിച്ചത്. ആ മത്സരം നടത്തുന്നത് വളരെ ഭംഗിയായി നമ്മുടെ ആശ്രമ സ്കൂളിൽ വെച്ച് സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട്, അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുത്തുകൊണ്ട്, ഒന്നാം സമ്മാനം നമ്മൾ 10,001 രൂപയാണ് കൊടുക്കുന്നത്. രണ്ടാം സമ്മാനം നമ്മൾ 5,001 രൂപയാണ് കൊടുക്കുന്നത്. മൂന്നാം സമ്മാനം നമ്മൾ 3,001 രൂപയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ പ്രോത്സാഹന സമ്മാനങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട്, അതിൽ പാചകക്കാരെ കണ്ടെത്തി അവർക്ക് വീണ്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു കോച്ചിങ്ങും കൂടെ കൊടുത്തുകൊണ്ട് അവരെ പ്രാപ്തരാക്കിക്കൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
പുലിയന്നൂർ ആശ്രമം ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഒന്നാമതെത്തുന്നവർക്ക് 10,001 രൂപയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് 5,001, 3,001 രൂപയും യഥാക്രമം ലഭിക്കും. രണ്ട് വനിതകളടങ്ങുന്ന ടീമുകൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. മുത്തോലി പഞ്ചായത്ത് president Ranjith G Meenabhavan, Bright Hotel Management Institute Director Jose Ambat എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.